കിഷ്കിന്ധാ കാണ്ഡം എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം തിരക്കഥാകൃത്തായ ബാഹുൽ രമേശും സംവിധായകൻ ദിൻജിത്ത് അയ്യത്താനും വീണ്ടും ഒന്നിക്കുന്നു. നവംബർ 21-ന് പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം തിരക്കഥാകൃത്ത് ബാഹുൽ രമേശും സംവിധായകൻ ദിൻജിത്ത് അയ്യത്താനും ഒന്നിക്കുന്ന ചിത്രമാണ് എക്കോ. തുടക്കം മുതൽ അവസാനം വരെ നിഗൂഢത നിലനിർത്തുന്ന സിനിമയുടെ ടീസറാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗംഭീര വിഷ്വൽ ട്രീറ്റാകും സിനിമയെന്ന ഉറപ്പും ടീസർ നൽകുന്നുണ്ട്. ചിത്രം നവംബർ 21-ന് പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. Sandeep Pradeep നായകനായി എത്തുന്ന ചിത്രം ആരാധ്യ സ്റ്റുഡിയോസിന്റെ ബാനറിൽ MRK ജയറാമാണ് നിർമ്മിക്കുന്നത്. കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ സംഗീത സംവിധായകൻ Mujeeb Majeed, editor Sooraj S, art director Sajeesh Thamarassery എന്നിവരും എക്കോയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നുണ്ട്. ബാഹുൽ രമേശാണ് സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം എന്നിവ നിർവഹിക്കുന്നത്. മലയാളത്തിൽ സമീപകാലത്ത് എത്തിയവയിൽ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങളിലൊന്നായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം. ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ചിത്രം മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നായിരുന്നു. ബാഹുൽ രമേശായിരുന്നു ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി കൂടാതെ എത്തിയ ചിത്രം ആദ്യ ദിനം തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടുന്നതിൽ വിജയിച്ചു. അതിനാൽ തന്നെ ഇതേ ടീം വീണ്ടും ഒന്നിക്കുന്ന എക്കോ എന്ന ചിത്രത്തിലും പ്രേക്ഷകർ പ്രതീക്ഷ കാത്തുസൂക്ഷിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.